വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമാണെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസമായിരുന്നു യു ഡി എഫ് പഞ്ചായത്തംഗങ്ങൾ രംഗത്തു വന്നത് വിവിധ ആരോപണങ്ങളായിരുന്നു ഇക്കാര്യത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ മുന്നോട്ടുവച്ചത് എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം തള്ളുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഭരണസമിതിയെ കരുവാരിത്തേക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ഭരണസമിതി അംഗങ്ങൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു പഞ്ചായത്തിൽ ഭരണ സ്തംഭനമുണ്ടെന്ന് മനഃപൂർവ്വം വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് യു ഡി എഫ് അംഗങ്ങൾ നടത്തുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി ഗ്രാമപഞ്ചായത്തിൽ വെള്ളത്തൂർ ഭരണസമിതിയെ ജനങ്ങളുടെ മുമ്പിൽ മോശക്കാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് തികച്ചും വെള്ളത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രചാരണമാണ് യാതൊരു പരമാവധി എന്ത് ഒരു ഒരു പദ്ധതി എന്നുള്ളതാണ് ഞാൻ മനസ്സിലായി അതിന്റെ കാരണം അടിമാലി ലേബർ കോൺട്രാക്ട് അസൊസിയറ്റിയെക്കൊണ്ട് വർക്കുകൾ എടുപ്പിക്കുക അപ്പോൾ ആരെങ്കിലും വർക്കെടുക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ നമുക്ക് കഴിയില്ല അടിമാലി ലേബർ കോൺട്രാക്ട് സൊസിയേറ്റി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നയിക്കുന്നതാണ് പഞ്ചായത്ത് നഗര പഞ്ചായത്തിലുള്ള മെമ്പർമാരും അതിനകത്ത് ബോർഡ് മെമ്പർമാരാണ് അവരെക്കൊണ്ട് വർക്കെടുപ്പിക്കുക ആ വർക്കുകൾ ചെയ്യാതിരിക്കുക നിരവധിയായിട്ടുള്ള വർക്കുകളാണ് പഞ്ചായത്തിൽ പഞ്ചായത്തിലാകെ നടപ്പാക്കേണ്ട അംഗൻവാടികളുടെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് പഞ്ചായത്തിൽ പഞ്ചായത്തിലാകെ നടപ്പാക്കേണ്ടതാണ് ഒരെണ്ണം പോലും നടത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല പഞ്ചായത്ത് പരിധിയിൽ തെരുവുവിളക്കുകൾ ഏറ്റവും കൂടുതൽ സ്ഥാപിച്ചിട്ടുള്ളത് ഈ ഭരണസമിതിയാണ് പഞ്ചായത്തിലെ വിവിധ ജോലികൾ ടെൻഡർ എടുത്തിരിക്കുന്ന അടിമാലി കേന്ദ്രീകരിച്ചുള്ള സൊസൈറ്റി സമയബന്ധിതമായി ജോലികൾ പൂർത്തീകരിക്കുന്നില്ല നാളിതുവരെ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഭവനോദ്ധതി പ്രകാരം ആനുകൂല്യം നൽകിയിട്ടുണ്ട് മുതുവാൻകുടിയിലെ നീന്തൽകുളത്തിന്റെ അപാകത പരിഹരിക്കുന്നതിന് ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി ലഭിച്ചത് ഭരണ മികവിനുള്ള അംഗീകാരമാണെന്നും ഭരണസമിതി അങ്ങൾ അടിമാലിയിൽ പറഞ്ഞു ന്യൂസ് ബ്യൂറോ അടിമാലി സ്വർണ്ണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കലക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രീ ഷോ ഓഗസ്റ്റ് ഒൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിടങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണ അവസരം വരൂ അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ